ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിനെ കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹലാലായ എല്ലാ മുറാദുകളെയും ഹാസിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ 18-ാം ലോകസഭ തെരഞ്ഞെടുപ്പ് നാളെ ഏപ്രിൽ 26 വെള്ളിയാഴ്ച ദിവസം നടക്കാനിരിക്കുകയാണ് നമ്മുടെ കേരളത്തിൽ. ഇൻഷാ അല്ലാ വളരെ നിർണായകമായ ആ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് 20 പ്രതിനിധികൾ അങ്ങ് ലോകസഭയിലേക്ക് എത്തണം. ആ 20 ആളുകൾ നമ്മുടെ രാജ്യത്തിൻ്റെ മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന അത്തരം സമൂഹത്തിന് എല്ലാ ഉപകാരങ്ങളും ചെയ്യാൻ കഴിയുന്ന ആളുകളാകണം. ഇൻഷാ അല്ലാ നമുക്കിവിടെ ജീവിക്കണമെങ്കിൽ നമ്മെ ഭരിക്കുന്ന ആളുകൾ അവർ നന്നാകണം. നമ്മുടെ ക്ഷേമവും വികസനവും ഒക്കെ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അത്തരം ഒരു സമൂഹം, അത്തരം ആളുകളെ തിരഞ്ഞെടുക്കുന്ന നിർണായകമായ ദിവസമാണ് നാളെ. അതുകൊണ്ട് നാം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും നാളത്തെ ആ പൊതു തെരഞ്ഞെടുപ്പിൽ നാം ഭാഗവാക്കാവുകയും ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും തെരഞ്ഞെടുപ്പിൽ ഭാഗവാക്കായി വോട്ട് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ച് പ്രായമായ ആളുകൾ ചിലപ്പോൾ പല അസുഖങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരായിരിക്കും. പക്ഷേ ആ വോട്ട് പോലും നാം നഷ്ടപ്പെടുത്തി കളയാതെ ഓരോരുത്തരുടെയും വോട്ട് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് മനസ്സിലാക്കി ഇൻഷാ അല്ലാ ആ വിഷയങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടെ ഓരോ മുഅ്മിനീങ്ങളും ഭാഗവാക്കാകണമെന്ന് പ്രത്യേകമായി ഉണർത്തുകയാണ് പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമുക്കറിയാം, ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കക്ഷികൾ RSS പോലെ, സംഘപരിവാർ പോലെ മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യണം, രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ തകർത്തു കളയണം, മുസ്ലിം നാമധാരികൾ ഇവിടെ ജീവിക്കരുത്, അവർ പാകിസ്ഥാനിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ പോകേണ്ടവരാണ്, അവർ ഇവിടുത്തുകാരല്ല എന്ന് വാദിക്കുകയും വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും അതിൻ്റെ ഹിഡൻ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിനെയാണ് നാം കണ്ടത്.
അതുകൊണ്ട് തന്നെ ഇനിയും അവർ ഇവിടെ തുടർന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന് തന്നെ, നമ്മുടെ സമാധാനപരമായ അന്തരീക്ഷത്തിന് തന്നെ അത് വെല്ലുവിളിയാണ് മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് നാം വിശുദ്ധ റമദാനിലടക്കം കരഞ്ഞ് പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങൾ റബ്ബിലേക്ക് ഉയർത്തി ഹൃദയം തുടിച്ചുകൊണ്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ റബ്ബിലേക്ക് പറഞ്ഞതാണ്, റബ്ബേ, രാജ്യത്തിൻ്റെ മതേതര സ്വഭാവത്തെ കാത്ത് സംരക്ഷിക്കുന്ന പാർട്ടിയെ, അത്തരം ഭരണസമിതിയെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. സംഘപരിവാർ പോലെ ഫാസിസ്റ്റ് ശക്തികളെ നീ തുടച്ചു നീക്കണേ അല്ലാ. മുസ്ലിമീങ്ങൾ, മുസ്ലിം നാമധാരികളെ ഇല്ലായ്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അത്തരം ആളുകളുടെ ഷെറുകളിൽ നിന്ന്, അത്തരം ആളുകളുടെ കൈകളിൽ അധികാരം ലഭിക്കുന്ന അവസ്ഥയെ തൊട്ട് നീ ഈ ഇന്ത്യ രാജ്യത്തെ നീ കാക്കണേ അല്ലാ. റബ്ബേ, വിശുദ്ധമായ വ്യാഴാഴ്ച രാവാണ്, ദുആഇന് ഉത്തരം കിട്ടുന്ന രാവാണ് ഇൻഷാ അല്ലാ. അത്തരം ശക്തികളുടെ കയ്യിൽ, സംഘപരിവാർ ശക്തികളുടെ കയ്യിൽ, ഫാസിസ്റ്റ് ശക്തികളുടെ കയ്യിൽ വീണ്ടും അധികാരം ലഭിക്കുന്ന അവസ്ഥയെ തൊട്ട് കാക്കാൻ ഇൻഷാ അല്ലാ നാം ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഒരു 3 സൂറത്തുൽ ഫീൽ നാം ഓതി ഇൻഷാ അല്ലാ നാം ദുആ ചെയ്യുകയാണ്. എല്ലാവരും ഒരുമിച്ച് ഓതുക, ആത്മാർത്ഥമായി നാം ഓതുക. നാളത്തെ ദിവസം നിർണായകമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ റഹ്മാനെ, ഞങ്ങൾ ഓതിയ സൂറത്ത് സൂറത്തുൽ ഫീല്. റബ്ബേ, അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ഫീലിൻ്റെ സമൂഹത്തെ എങ്ങനെയാണ് അള്ളാഹു നശിപ്പിച്ചത്? റബ്ബേ, കഅബയുടെ ശത്രുക്കളെ അള്ളാഹു നശിപ്പിച്ചത് എന്ന് ചോദിച്ച് ആരംഭിക്കുന്ന സൂറത്തുൽ ഫീൽ. റബ്ബേ, കഅബയുടെ പരിപാലകരായ അറബികളെ, റബ്ബേ, ഇസ്ലാമിൻ്റെ പ്രചാരകരായ അറബികളെ, റബ്ബേ, നിന്റെ നാമം ഉച്ചരിക്കുന്ന അറബികളെ, മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ തൂത്ത് തുടച്ച് നശിപ്പിക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി റബ്ബേ, അബ്രഹത്ത് ആനപ്പടയുമായി വന്ന ആ ഒരു സാഹചര്യം നിനക്ക് റബ്ബേ, ആ ഒരു വിഷയം ഞങ്ങൾ മുൻനിർത്തി നിന്നോട് ചോദിക്കുകയാണ്. അല്ലാ, നിന്റെ നാമം ഉച്ചരിക്കുന്ന നിന്റെ അടയാളമായ കഅബയെ പൊളിക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, ഈ ലോകത്ത് നിന്ന് എടുത്തു മാറ്റാൻ വേണ്ടി വന്ന അബ്രഹത്തിനെയും ശത്രുക്കളെയും നീ എങ്ങനെയാണോ നശിപ്പിച്ചത് അല്ലാ, അതുപോലെ ഈ ഇന്ത്യയിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്ന അല്ലാ എന്ന വാക്കുച്ചരിക്കുന്ന ആളുകളെ നശിപ്പിക്കാൻ വേണ്ടി, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി, വംശഹത്യ നടത്താൻ വേണ്ടി, ദംസനം നടത്താൻ വേണ്ടി ഇവിടെ എന്തൊക്കെ ഫാസിസ്റ്റ് വർഗ അതിൻ്റെ നേതൃത്വങ്ങൾ ആലോചിക്കുന്നുണ്ടോ, ലക്ഷ്യമിടുന്നുണ്ടോ? റബ്ബേ, അധികാരം ചൂഷണം ചെയ്തുകൊണ്ട് അവരെന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടോ, അതെല്ലാം നിനക്ക് അറിയാമല്ലോ അല്ലാ. നീ ഞങ്ങളെ ഏറ്റെടുക്കണേ അല്ലാ. നിന്റെ എല്ലാവിധ ഹിഫ്ലും നിന്റെ എല്ലാവിധ സംരക്ഷണവും നീ ഞങ്ങൾക്കും ഞങ്ങളുടെ രാജ്യത്തിനും നീ നൽകണേ അല്ലാ. അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ. റബ്ബേ, ഖുറൈശികൾ പറഞ്ഞു, റബ്ബേ, ഞങ്ങൾക്ക് ഈ വരുന്ന നൂറുകണക്കിന് വരുന്ന സൈന്യത്തെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ നിരായുധരാണ്, അധികാരം കുറഞ്ഞവരാണ്, അതുകൊണ്ട് നിന്റെ വീടിനെ നീ തന്നെ കാക്കണേ അല്ലാ എന്ന് നിസ്സഹായരായിക്കൊണ്ട് പറഞ്ഞ ആ കഅബയുടെ പരിപാലകർക്ക് സന്തോഷകരമായി അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ.
അബാബീൽ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ പക്ഷികൾ വന്നുകൊണ്ട് അവരെ നശിപ്പിക്കുകയാണുണ്ടായത്. ചെറിയ ചെറിയ കല്ലുകൾ ആ ആനപ്പടയുടെ തലക്ക് മീതെ ഇട്ടുകൊണ്ട് വെറും വൈക്കോൽ പോലെ ഛിന്ന ഭിന്നമാക്കി നൂറുകണക്കിന് ആനകളെ, അതാ ആയുധധാരികളായ ശത്രുക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ മുസ്ലിമീങ്ങളെ അള്ളാഹ് എന്ന് ഉച്ചരിക്കുന്നവരെ സംരക്ഷിക്കാൻ എല്ലാ കഴിവുകളും എല്ലാ അധികാരങ്ങളുമുള്ള അള്ളാഹുവിനോട് യാ അള്ളാ നിന്നോട് ചോദിക്കുന്നു, നീ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ, ഈ ഇന്ത്യ രാജ്യത്തിൽ ജീവിക്കാനുള്ള സമാധാനപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരങ്ങളും നീ നിലനിർത്തണേ അല്ലാ. റബ്ബേ, മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന ശക്തികളെ തൊട്ട് നീ ഞങ്ങളുടെ രാജ്യത്തെ, ഞങ്ങളുടെ സമൂഹത്തെ നീ കാക്കണേ റബ്ബേ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇൻഷാ അല്ലാ. അതുകൊണ്ട് നമ്മുടെ സ്വകാര്യമായ ദുആകളിലും ഈ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ വിഷയം നമ്മൾ തീർച്ചയായും നമ്മുടെ ദുആകളിൽ ഇന്നും ഈ വ്യാഴാഴ്ച രാവിലും ഇൻഷാ അല്ലാ നാളെയൊക്കെ ആയി ദുആ നാം വർദ്ധിപ്പിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അല്ലാ. ഇനി പല ആളുകൾക്കുമുള്ള ഒരു സംശയമാണ്, നാം വോട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ വോട്ട് രേഖപ്പെടുത്തി എന്നതിൻ്റെ അടയാളമായി നമ്മുടെ വിരലിൽ ഒരു മഷി അടയാളം രേഖപ്പെടുത്തും. പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, അങ്ങനെയുള്ള ആ മഷി കൊണ്ട് വുളൂ ചെയ്താൽ, അതുപോലെ നിർബന്ധ കുളി കുളിച്ചാൽ നമ്മുടെ ആ വുളൂ ശരിയാകുമോ, നിസ്കാരം ശരിയാകുമോ? കാരണം വുളൂഇൻ്റെ നാലാമത്തെ ഷർത്തായി പഠിപ്പിച്ചത് അല്ലാ യകൂന അലൈഹി ഹായിലുൻ, കഴുകപ്പെടുന്നതിൻ്റെയും വെള്ളത്തിൻ്റെയും ഇടയിൽ എന്തുണ്ടാകാൻ പാടില്ല, മറയുണ്ടാകാൻ പാടില്ല. വുളൂഇൻ്റെ നാലാമത്തെ ഷർത്താണ്. നമ്മുടെ കയ്യിൽ തൊലിയിൽ എന്തുണ്ടാകാൻ പാടില്ല, മറ ഉണ്ടാകാൻ പാടില്ല. ഏതുപോലെ? കത്തുലാ, പെയിന്റ് പോലെ. നമ്മുടെ കയ്യിൽ പെയിന്റ് ഉണ്ട്, അതിനെ നീക്കം ചെയ്യാതെ വുളു കൊടുത്ത വുളു ശരിയാവോ? ഇല്ല. വശംഇൻ, നമ്മുടെ കയ്യിൽ ചുണ്ണാമ്പുണ്ട്, ഒട്ടിപ്പിടിക്കുന്ന വാക്സ് ഉണ്ട്, അത് കയ്യിലുണ്ടെങ്കിൽ വുളു ചെയ്താൽ വുളു ശരിയാകുമോ, കുളി ശരിയാകുമോ? ഇല്ല. അതുപോലെ ദുഹ്നിൻ ജാമിദിൻ, ഉറച്ച എണ്ണ, കട്ടിയുള്ള എണ്ണ നമ്മുടെ കയ്യിലുണ്ട്, ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ്, അത് തടിയാണ്, അത് മറയാണ്, നമ്മുടെ കയ്യിലിരുന്നാൽ ആ വുളു ശരിയാവുകയില്ല. വഹിബിരിൻ, നല്ല മഷി, ആ മഷി കയ്യിലിരുന്നാലും വുളു ശരിയാവുകയില്ല. വഹിന്നാഇൻ, മൈലാഞ്ചി, മൈലാഞ്ചിയുടെ ആ ഐന്, മൈലാഞ്ചി, അത് നമ്മുടെ കയ്യിലിരുന്നാൽ വുളു ശരിയാവുകയില്ല. അപ്പൊ മറയുണ്ടാകാൻ പാടില്ല എന്നുള്ള ഒരു മസല നമുക്കറിയാം. അങ്ങനെ വയ്ക്കുമ്പോൾ ഈ പറയുന്ന വോട്ട് ചെയ്താൽ ഉണ്ടാകുന്ന ഈ മഷി മറയാണോ? പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു അത് മറയല്ല. അവിടെ പറയുന്നുണ്ട് തൊട്ടടുത്ത് ഫത്ഹുൽ മുഈനിലും അതുപോലെ ഇആനത്തിലുമൊക്കെ ഖുലാസയിലുമൊക്കെ വിഷയമുണ്ട്. ദൂനൽ അറക്കിൽ മുത്തജമ്മിദി, ഉറച്ച വിയർപ്പൊഴികെ അതെന്തല്ല, മറയല്ല. അതുപോലെ ദൂന അസരിൽ ഹിബിരി, മൈലാഞ്ചിയൊക്കെ, മൈലാഞ്ചി ഇലയൊക്കെ വച്ചിട്ട് അത് ഉണങ്ങിയതിന് ശേഷമാണല്ലോ നമ്മൾ മൈലാഞ്ചി ഇട്ടു എന്നതിൻ്റെ ആ ഡിസൈനുകൾ കാണുന്നത്. അപ്പോൾ ആ മൈലാഞ്ചിയുടെ ആ ബോഡി, ആ ഇലയുടെ ബോഡിയൊക്കെ എടുത്തതിന് ശേഷമുള്ള ആ അസർ, ആ അടയാളം, അതും എന്തല്ല, മറയല്ല. അത് ഇരുന്നാലും വുളുവിൻ്റെ വെള്ളം ചേരും തൊലിയിലേക്ക്. അതുപോലെ വാസിരിൽ ഹിന്നായി, ഹിന്നാ മൈലാഞ്ചിയുടെ അടയാളം. അതുപോലെ വാസരിൽ ഹിബിരി, മഷിയുടെ അടയാളം. കട്ട മഷി അത് നാം കഴുകിക്കളഞ്ഞു, എന്നിട്ട് നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കുന്ന ആ അടയാളം അതെന്തല്ല, അത് മറയല്ല, അത് മറയല്ല. വുളുവിൻ്റെ വെള്ളം ചേരും. അപ്പോൾ അത് നാം ഒന്ന് ചുരണ്ടി, അതായത് മഷി നമ്മുടെ കയ്യിലായി ചുരണ്ടി കളയുമ്പോൾ എന്താണ്, അത് പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട് പല സൈഡിൽ, ചില സ്ഥലത്ത് പറഞ്ഞു പോകുന്നു, ചില സ്ഥലത്ത് അങ്ങനെ കട്ടിയായിട്ടുള്ള വല ജിർമുൻ കസീഫ്, എന്ത് ബോഡിയാണ്, ക്ലോസിൻ ടെസ്റ്ററായിട്ടുള്ള ബോഡി, അത് കട്ട പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഉള്ള മഷിയല്ല, മഷിയുടെ അടയാളമാണ്. അതാണ് നമ്മുടെ ഈ വോട്ട് ചെയ്താൽ നമ്മുടെ കയ്യിൽ വെളിവാകുന്ന ഇത്, ഈ മഷി. അത് എന്താണ്, അതൊരു അടയാളമാണ്, അല്ലാതെ അത് മഷിയുടെ ബോഡിയല്ല. നമ്മൾ നോക്കിയാൽ അത് പല കെമിക്കൽ കൊണ്ടുണ്ടാക്കുന്ന ആ മഷി അത് വുളൂഇൻ്റെ വെള്ളത്തിനെ തടയുന്നതല്ല. ജിർമുൻ കസീഫുൻ യംനഉ വുസൂലൽ മാഇലിൽ ബശറത്തി, മറ എന്ന് പറയുന്നത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. ക്ലോസിൻ ടെസ്റ്ററായിട്ടുള്ള ഒരു ബോഡി അത് തൊലിയിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയും. അങ്ങനെയുള്ള ബോഡി അല്ല ഏത്, ഈ വോട്ടിംഗ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ അടയാളമായി ലഭിക്കുന്ന മഷി എന്നത്. അത് നേർമയായിട്ടുള്ളതാണ്, അതൊരു അടയാളം പോലെയുള്ള ഒരു വസ്തുവാണ്. അതുകൊണ്ട് നമ്മുടെ വുളൂ ശരിയാകുമെന്നാണ് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. ഉപകാരപ്പെട്ട മറ്റുള്ളവരിലേക്ക് കൂടെ ഈ അറിവ് ഷെയർ ചെയ്യുക. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. മറ്റൊരു വിഷയമായി കാണാം. Keep watching back to Jannah. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.